രണ്ടാം വരവിൽ അതിശക്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് കോൺഗ്രസും പാലക്കാട്ടുകാരും കണ്ടത് പാലക്കാട് കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിക്ക് ഒപ്പവും സി പി എമ്മിൻ്റെ നേതാക്കൾക്കൊപ്പവും രാഹുൽ വേദി പങ്കിട്ടതും പാലക്കാട്ടെ അമ്മമാർ രാഹുലിനെ ചേർത്ത് നിർത്തിയ കാഴ്ചകളും നമ്മൾ കണ്ടതാണ് എന്നാൽ ഇപ്പോൾ വൈറലാകുന്ന വീഡിയോ രാഹുലും ചലച്ചിത്ര താരം തൻവി റാമും സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായി കണ്ടുമുട്ടിയ വീഡിയോയാണ് പാലക്കാട് എം എൽ എ എന്ന നിലയിൽ നടപ്പാക്കുന്ന സ്മൈൽ ഭവന പദ്ധതിയുടെ ഭാഗമായി ഇൻഡൽ മണിയുമായി ചേർന്ന് നിർമ്മിക്കുന്ന എട്ടാമത് വീടിന്റെ തറക്കല്ലിടൽ പ്രശസ്ത ചലച്ചിത്ര താരം തൻവിറാമും ഇൻഡൽ മണി ചെയർമാൻ ശ്രീ മോഹനൻ ഗോപാലകൃഷ്ണനും ചേർന്ന് നടത്തി കണ്ണാടി പഞ്ചായത്തിലെ ശ്രീ സുന്ദരേട്ടനാണ് സ്വപ്നഭവനം ഒരുക്കുന്നത് എന്ന രാഹുലിന്റെ എഫ് ബി പോസ്റ്റിന് ഒപ്പം പങ്കുവച്ച വീഡിയോയാണ് കൊണ്ട് തന്നെ വീഡിയോ കാണാം ഏറ്റവും പ്രിയപ്പെട്ട പ്രിയങ്കരിയായി യും പ്രിയായിട്ട സുഹൃത്ത് ഒരുപാട് സന്തോഷം വരാൻ പറ്റിയതിന് എനിക്കൊന്ന് കുറച്ചാലും മുന്നേ തന്നെ അമ്പലികൾ വന്നിട്ടുണ്ടായിരുന്നു പ്ലാൻ ചെയ്യുന്നു അപ്പോൾ വരാൻ പറ്റിയതിനോഷം

മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷമങ്ങളിലൊന്ന് പ്രതിസന്ധികളിലൊന്ന് തലചായ്ക്കാൻ ഒരു ഇടപ്പാടമില്ലാത്ത സാഹചര്യം ഒരു വലിയ പ്രശ്നമാണ് ഇപ്പോ സർക്കാരിന്റേതായ രണ്ട് പദ്ധതികളുണ്ട് പി എം എ വൈ ഉണ്ട് അതുപോലെ തന്നെ ലൈഫ് ഞാൻ അതിന്റെ ഒരു രാഷ്ട്രീയ വിമർശനത്തിലേക്കൊന്നും കിടക്കുന്നില്ല പക്ഷെ അതിന്റെ കാലതാമസങ്ങൾ അതുപോലെ തന്നെ അതിന്റെ വലിയ മോൻസാറിനായ ചരിത ലോകം മുഴുവൻ കേടക്കിയിട്ട് വന്നാലും സ്വന്തം വീട്ടിൽ സ്വന്തം മുറിയിൽ ഒന്ന് കിടക്കുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം ഇരിക്കുകയാണ് അപ്പോ ആ സന്തോഷം ഇല്ലാത്ത അത് സാധ്യമല്ലാത്ത മനുഷ്യന്മാരെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് ഏറ്റവും നല്ല പേര് അത് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ ആസിഫ് ആസിഫലി സൂചിപ്പിച്ചതുപോലെ ഒരു പദ്ധതിക്ക് ഇടാൻ പറ്റുന്ന ഏറ്റവും നല്ല പേരാണ് സ്മൈൽ എന്ന ആസിഫ സൂചിപ്പിച്ചു അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ പദ്ധതിയുമായിട്ട് പദ്ധതിക്ക് രൂപം കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് എൻ്റെ സാമ്പത്തികം കണ്ടെത്തുക എന്നുള്ളൊരു ഉണ്ടായി അപ്പോഴാണ് പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് അപ്പോൾ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം നമ്മളെല്ലാവരും എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വേണം എന്നുള്ളത് അപ്പോൾ അങ്ങനെ ഇത് ഈ കുടുംബത്തിൻ്റെ സ്വപ്നത്തിൻ്റെ ഭാഗമാവാൻ എനിക്ക് സാധിക്കുന്നത് തിങ്ക് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ഒരു കാര്യമാണ് അപ്പോൾ ഈ പദ്ധതിൻ്റെ പേര് പോലെ തന്നെ ഇവിടെ താമസിക്കുന്ന എല്ലാവരും ഭയങ്കര സന്തോഷത്തോടും സ്മൈൽ എന്നുള്ള പേര് എനിക്ക് തോന്നുന്നു സൈജു പറഞ്ഞ പോലെ തന്നെ അറിഞ്ഞിട്ട പേര് എന്നുള്ളത് അപ്പൊ ഇവിടെ താമസിക്കുന്നല്ലേ ഭയങ്കര സന്തോഷമായിട്ട് ആശംസിക്കുന്നു